അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. നിന്നെ വിളിച്ചവനുണ്മയുള്ളോ, കണ്ണിൻ മണി പോലെ കാത്തിടുമേ. അന്ത്യം വരെ വഴുതാതെയവൻ താങ്ങി നടത്തിടും പൊൻകരത്താ. നിന്നെ വിളിച്ചവനുണ്മയുള്ളോ, കണ്ണിൻ മണി പോലെ കാത്തിടുമേ. അന്ത്യം വരെ വഴുതാതെയവൻ താങ്ങി നടത്തിടും പൊൻകരത്താ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. മരുഭൂപ്രയാണത്തിൽ ചാരിടുവാൻ ഒരു നല്ല നായകൻ നിനക്കില്ലയോ. കരുതും നിനക്കവൻ വേണ്ടതെല്ലാം, തളരാതെ യാത്ര തുടർന്നിടുക. മരുഭൂപ്രയാണത്തിൽ ചാരിടുവാൻ ഒരു നല്ല നായകൻ നിനക്കില്ലയോ? കരുതും നിനക്കവൻ വേണ്ടതെല്ലാം, തളരാതെ യാത്ര തുടർന്നിടുക. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ? അഴലേറും ജീവിത മരുവിൽ നീ തളരുകയോ ഇനി സഹജേ? അഴലേറും ജീവിത മരുവിൽ നീ തളരുകയോ ഇനി സഹജേ? സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രി ദൈവത്തിൻ്റെ സാന്നിധ്യം കൃപ ഞങ്ങളുടെ കൂടെ ഇരുന്നു. കർത്താവെ, നല്ലൊരു പ്രഭാതം ഞങ്ങൾക്ക് നൽകി തന്നതിനായ സ്തോത്രം. കർത്താവ്, ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയും ഈ പ്രഭാതത്തിൽ രക്തക്കോട്ടയിൽ മറച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമെല്ലാ സ്വർഗീയ കൃപകളും എല്ലാവരുടെ മേലും ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അവർ ചെയ്യുന്ന യാത്രകളിൽ, പ്രവർത്തന മേഖലകളിൽ, ജോലികളിൽ, കർത്താവെ ശുശ്രൂഷകളിലൊക്കെ ദൈവസാന്നിധ്യം കൂടിയിരിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നുമെല്ലാം കർത്താവെ ഞങ്ങളുടെ ഭവനങ്ങളെയും ദേശത്തെയും ദേശനിവാസികളെല്ലാം സൂക്ഷിച്ച് പരിപാലിക്കണമേ. അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകലിൽ നിന്റെ സന്നിധിയിൽ ജീവിപ്പാൻ ആവശ്യമെല്ലാ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, പ്രിയപ്പെട്ടവരൊക്കെ പല ഭാഗങ്ങളിൽ പാർക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ എല്ലാവരുടെ മേലും ദൈവം പകരണമെന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവെ, ഈ പ്രഭാതത്തിൽ അവരെല്ലാം ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. രോഗികളായി അനേകർ ഭാരപ്പെടുന്ന കർത്താവെ, ദിവസങ്ങളിൽ അവർക്ക് സൗഖ്യവും ആശ്വാസം വിടുതലും ദൈവം കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവിക കരം അവരുടെ കൂടെ ഇറങ്ങണമേ. കർത്താവ്, മറ്റ് മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. തലമുറകളെ ചൊല്ലി ഭാരപ്പെടുന്നവർ, കടഭാരത്താൽ ഭാരപ്പെടുന്നവർ, അങ്ങനെ വിവിധ രീതിയിൽ കർത്താവെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ, കർത്താവെ അവരോട് മനസ്സലിവ് കാണിച്ചവർക്ക് ആശ്വാസം, വിടുതലും സൗഖ്യവും സമാധാനവും ഒക്കെ ദൈവം നൽകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽ കർത്താവെ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാട് മുഖാന്തരം ദുഃഖത്തോടും ഭാരത്തോടുമായിരിക്കുന്ന ഭവനങ്ങളെ, വ്യക്തികളെയെല്ലാം ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. സ്വർഗീയ സമാധാനത്താൽ ദൈവിക വചനത്താൽ അവരെ ആശ്വസിപ്പിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിലാപ ഭവനങ്ങളെയും കർത്താവെ ആശ്വാസം കൊണ്ട് നിറയ്ക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ദൈവം നൽകി തന്ന എല്ലാ തലമുറകൾക്കായി സ്തോത്രം. ഞങ്ങളുടെ കർത്താവ് തലമുറകളെ ദൈവം അനുഗ്രഹിക്കണമേ. അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യവും ദൈവകൃപയും അവരുടെ മേൽ പകരണമേ. അവർ സ്കൂളിൽ പോകുമ്പോൾ, കോളേജിൽ പോകുമ്പോൾ, വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ, സ്കൂളിലായിരിക്കുമ്പോൾ, കർത്താവ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായിരിക്കുമ്പോഴൊക്കെ ദൈവിക കരം അവരുടെ കൂടെ ഇരിക്കണമേ. ആപത്തുനിന്നും അനർത്ഥങ്ങളിൽ അവരെ വിടുവിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അരുതാത്ത കൂട്ടുകെട്ടിൽ നിന്നും അകപ്പെടാതെ ദൈവമേ, ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, അവരെ ദൈവം അനുഗ്രഹിക്കണമേ. ദൈവം അവരെയും സൂക്ഷിക്കണമേ. മറ്റു ഉപരിപഠനത്തിനായി വിവിധ സ്ഥലങ്ങളിൽ കടന്നുപോയിരിക്കുന്ന, വിവിധ രാജ്യങ്ങളിൽ, വിവിധ സംസ്ഥാനങ്ങളിൽ പോയിരിക്കുന്ന സകല കുഞ്ഞുങ്ങളെയും ദൈവം അനുഗ്രഹിക്കണമേ. അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ദൈവകൃപയും കുഞ്ഞുങ്ങളുടെ മേൽ പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു അനുഗ്രഹ വിഷയമാക്കി തീർക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എല്ലാ ക്രിസ്തീയ പ്രസ്ഥാനങ്ങൾക്കായി, എല്ലാ ക്രിസ്തീയ മാധ്യമങ്ങൾക്കായി, കർത്താവെ, എല്ലാ ക്രിസ്തീയ യുവജന സംഘടനകൾക്കായി, ക്രിസ്തീയ പ്രയർ ഗ്രൂപ്പുകൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അതിലൂടെ എല്ലാവരുടെയും കർത്താവ് നിന്റെ നാമം ഉയരുവാൻ, അനേക ക്രിസ്തുവിനെ ആനയിപ്പാൻ, കർത്താവ് അനേകരെ ക്രിസ്തുവിലേക്ക് ആനയിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ കർത്താവ് അതിലൂടെയൊക്കെ ദൈവം പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാരെയും ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽ അവർ ചെയ്യുന്ന യാത്രകളിൽ, ശുശ്രൂഷകളിലൊക്കെ ദൈവസാന്നിധ്യമുണ്ടാകണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകണമേ. എല്ലാ ക്രിസ്തീയ കലാകാരന്മാർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നല്ല വേദികളും നല്ല അവസരങ്ങളും നല്ല പ്രോഗ്രാമുകളൊക്കെ കൊടുത്ത് അവരെ മാനിക്കണമേ, അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പകലിൽ അവരൊക്കെ ആയിരിക്കുന്ന മേഖലകളിൽ ദൈവസാന്നിധ്യം കൂടിയിരിക്കണമേ. അവരുടെ ആവശ്യങ്ങളൊന്ന് സഹായിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലിക്ക് കടന്നു പോകുന്നവരുണ്ട്, ഓഫീസിൽ ജോലി ചെയ്യുന്നവരുണ്ട്, ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവരുണ്ട്, മറ്റ് ബിസിനസ് നടത്തുന്നവരുണ്ട്. കർത്താവെ, അങ്ങനെ എല്ലാവരെയും ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ വാഹനം ഓടിക്കുന്ന പ്രിയപ്പെട്ടവരെ അവരെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ദൈവകൃപയാൽ അവരെ നിറയ്ക്കണമേ. ദൈവമേ, ആപത്തിൽ നിന്ന് അനർത്ഥത്തിൽ അവരെ ണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപകടങ്ങളിൽ നിന്ന് വിടുവിച്ച് ദൈവം കൺമണി പോലെ കാത്തു പരിപാലിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ വിദേശ രാജ്യങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ, അവരെ ദൈവം സൂക്ഷിക്കണമേ, അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ കർത്താവ് വിദേശത്തേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവ്. ഇതിൻ്റെ പേപ്പർ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. ദൈവം അവരുടെ മനസ്സിൽ കാണിച്ച് എത്രയും വേഗം എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് കർത്താവെ, തക്ക സമയത്ത് കർത്താവ് ജോലി സ്ഥലങ്ങളിൽ കടന്നു പോകാൻ ആവശ്യമായ കൃപകൾ കർത്താവ്, അനുഗ്രഹങ്ങൾ, വഴികൾ, വാതിലുകൾ അവർക്ക് വേണ്ടി തുറക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. സ്തോത്രം. അവരെ ദൈവം സംരക്ഷിക്കണമേ, അവരുടെ യാത്രകളിൽ കൂടിയിരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിദേശത്ത് നാട്ടിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ, അവരോടുകൂടി ദൈവസാന്നിധ്യം ഉണ്ടാകണമേ. അപകടങ്ങളിൽ നിന്ന് അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിച്ച് സന്തോഷത്തോടെ നാട്ടിലെത്തിച്ചേരുവാൻ അവരെ ദൈവം സഹായിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ കർത്താവെ, ദൈവമേ, ഞങ്ങളോട് മനസ്സിലിവ കാണിക്കണമേ. എല്ലാവിധ അനുഗ്രഹങ്ങളും സ്വർഗത്തിലെ ദൈവം നൽകണമേ. ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം കർത്താവ്. ഞങ്ങളുടെ വാഹനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അത് വീതിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കർത്താവെ അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരം കൂടിയിരിക്കണമേ. ഇന്ന് പകലിൽ കർത്താവെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളെയും ദൈവം അനുഗ്രഹിക്കണമേ കർത്താവെ. എല്ലാ ദൈവദാസന്മാരെയും ദൈവം സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം ഈ പ്രഭാതത്തിൽ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.